തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് അന്തിമ സിറ്റിംഗ് ഈ ആഴ്ച. സുമയ്യയുടെ ശരീരത്തിനുള്ളിൽ കുടുങ്ങിയ ഗ്ലൈഡ് വയർ പുറത്തെടുക്കാൻ സാധിക്കുമെന്നായിരുന്നു മെഡിക്കൽ ബോർഡിന്റെ പ്രാഥമിക റിപ്പോർട്ട്. അവസാന സിറ്റിംഗിന് ശേഷമായിരിക്കും ശ്രീചിത്ര ആശുപത്രിയിലെ വിദഗ്ധരടക്കം അടങ്ങിയ സമിതി അന്തിമ റിപ്പോർട്ട് നൽകുക.
സുമയ്യയുടെ ശരീരത്തിനുള്ളിൽ ശസ്ത്രക്രിയക്കിടെ കുടുങ്ങിയ ഗൈഡ് വയർ നീക്കം ചെയ്യുന്ന സംഭവത്തിൽ മെഡിക്കൽ ബോർഡിന്റെ അവസാന സിറ്റിംഗ് ഈ ആഴ്ച ചേരും. രോഗിയുടെ ജീവന് ഭീഷണിയുള്ളതിനാലാണ് അവസാനമായി വിദഗ്ധരുടെ അഭിപ്രായം തേടാൻ മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചത്. പ്രാഥമിക റിപ്പോർട്ടിൽ ഗൈഡ് വയർ നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് പ്രതീക്ഷ പകരുന്നതാണെങ്കിലും ജീവന് ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് അന്തിമ തീരുമാനത്തിന് മുൻപായി ഈ ആഴ്ച മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നത്. രോഗിയുടെ ജീവന് ഭീഷണിയുള്ളതിനാൽ അന്തിമ തീരുമാനം ഉടനെടുക്കാൻ കഴിയില്ലെന്ന് ആദ്യ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ ഈ ആഴ്ചത്തെ സിറ്റിംഗിന് ശേഷമാകും ആരോഗ്യവകുപ്പ് അന്തിമ റിപ്പോർട്ട് പുറത്തുവിടുക. ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിച്ചാലുടൻ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.